ഹലോ, നമ്മളിന്ന് മാർക്കറ്റ് പ്രോയുടെ മാർവിസ്റ്റ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചങ്ങരംകുളം ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ നമ്മളൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള വലിയ ഒരു സ്റ്റെയറിൻ്റെ വാളാണ് ചെയ്യാനുള്ളത്. നമ്മളിതാ മെറ്റീരിയൽസൊക്കെ എടുത്ത് ഉള്ളിൽ പോയി മിക്സ് ചെയ്തിട്ട് ആ വലിയ വാളിൽ ആദ്യം പ്രൈമർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ബേസ് കോട്ടായിട്ട് സെയിം കളർ ഗ്രീൻ ഇതാ ഇതേപോലെ അടിച്ചിട്ടുണ്ട്. വലിയ നല്ല ഹൈറ്റ്, സാധാ നോർമലുള്ള ഹൈറ്റിനേക്കാളും നല്ല ഹൈറ്റുള്ള കണ്ടോ സ്റ്റെയർ കയറുന്ന സ്ഥലത്തെ ഭാഗമാണിത്. ഇത് നമ്മളിതാ ഇതേപോലെ നമുക്ക് നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതെല്ലാം റെഡി ആക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് മാർവിസ്റ്റ എന്ന് പറഞ്ഞ ഗ്രീനും വൈറ്റും കൂടിയ പ്രൊഡക്റ്റാണ്. മാർബിൾ ഗ്രാനുവൽസ് ആണ് കേട്ടോ. ഇത് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. നമുക്ക് പുട്ടി വേണ്ട, അതേപോലെ മറ്റ് പെയിൻറ്റോ കാര്യമൊന്നും ചെയ്യാതെ തന്നെ നേരിട്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. മെറ്റീരിയൽ കോസ്റ്റ് ഏകദേശം ഒരു മുപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ റേഞ്ചിലേ വരുള്ളൂ. നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന പ്രൊഡക്റ്റാണ്. സാധാ എല്ലാ പെയിൻറ്റർമാരും ചെയ്യും, പുട്ടി ഇടുന്ന പോലെ തന്നെ ചെയ്യാനേ ഉള്ളൂ. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ആവശ്യമുള്ള ആളുകൾ താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എത്ര കാലം വേണമെങ്കിലും നിൽക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയാണ്. അതേപോലെ മറ്റ് മെയിൻ്റെനൻസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കിത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒരുപാട് പ്രത്യേകതകളുള്ള പ്രൊഡക്റ്റാണ് മാർബിൾ ഗ്രാനുവൽ എന്ന് പറഞ്ഞ ഈ മാർവിസ്റ്റയുടെ ഈ പ്രൊഡക്റ്റ് കേട്ടോ. ഇത് നമ്മുടെ ഹെഡ് ഓഫീസും ഗോഡൗണൊക്കെ വരുന്ന കാലിക്കറ്റ് എയർപോർട്ടിനടുത്താണ്. നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് അവിടെ എത്തും.